നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ബോർഡർ ഗാവാസ്കർ ട്രോഫിയിലെ നാലാം ടെസ്റ്റ് ഓസ്ട്രേലിയ വിജയിച്ചിരിക്കുന്നു. വമ്പൻ വിജയത്തോടുകൂടി ഓസ്ട്രേലിയ ഇപ്പോൾ B G T യിൽ രണ്ട് ഒന്നിൻ്റെ ലീഡ് പിടിച്ചിരിക്കുകയാണ്. ഇനി സിഡ്നിയിൽ നടക്കുന്ന അവസാന ടെസ്റ്റ്, അത് അവർ തോൽക്കാതിരുന്നാൽ വർഷങ്ങൾക്ക് ശേഷം ബോർഡർ ഗാവാസ്കർ ട്രോഫി അവർക്ക് സ്വന്തമാക്കാൻ പറ്റും. ഇന്ന് Team India ക്ക് മുന്നിലേക്ക് ഒരു വമ്പൻ ടാസ്ക്കാണ് അവർ വെച്ചു കൊടുത്ത്. മുന്നൂറ്റി നാൽപ്പത് റൺസ് ചേസ് ചെയ്യുക എന്നുള്ള തൊണ്ണൂറ്റി രണ്ട് ഓവറുകൾ ഇന്ത്യൻ ടീമിന് അതിനു വേണ്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സമനിലയാക്കാനുള്ള ശ്രമമാണ് എന്തായാലും റിയലിസ്റ്റിക് ആയിട്ടുള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടിയാണ് കളിക്കേണ്ടിയിരുന്നത്. പക്ഷേ Rohit Sharma ആ തരത്തിലാണ് തുടങ്ങിയതെങ്കിലും നാൽപ്പത് പന്തുകൾ നേരിട്ട് അദ്ദേഹം ഒമ്പത് റൺസുമായിട്ട് മടങ്ങിപ്പോവുകയും തൊട്ടു പിന്നാലെ KL Rahul ഡെക്കായിട്ട് പോവുകയും ആദ്യ സെഷൻ്റെ അവസാനത്തിൽ Virat Kohli അഞ്ച് റൺസിന് പോവുകയും ചെയ്തതോടെ ഇന്ത്യയുടെ ആ പ്രതീക്ഷകൾ മങ്ങി തുടങ്ങിയിരുന്നു. എന്നാൽ പ്രതീക്ഷകൾ ജ്വലിപ്പിച്ചുകൊണ്ട് രണ്ടാം സെഷനിൽ വിക്കറ്റൊന്നും കൊടുക്കാതെ പൊരുതി നിന്നു യശസ്വി ജയ്സ്വാളും ഋഷഭ് പന്തും. മനോഹരമായിട്ട് കളിച്ചു ജയ്സ്വാൾ. പക്ഷേ മൂന്നാം സെഷൻ്റെ തുടക്കത്തിലാണ് കഥ മാറിയത്. തുടക്കത്തിൽ Rishabh Pant ട്രാവിസ് ഹെഡ് വന്ന ഘട്ടത്തിൽ ഒരു ആഞ്ഞടിക്കാനുള്ള ശ്രമം നടത്തി. അത് മിച്ചൽ മാർഷ് പിടിച്ച് അദ്ദേഹം പുറത്തായി. അതൊരു അനാവശ്യമായ ഷോട്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവിടെ നിൽക്കണമായിരുന്നു, പക്ഷേ ഒരു നിമിഷത്തെ ആവേശത്തിൽ അദ്ദേഹം അടിച്ചു പോയതാവാം. നൂറ്റിനാല് പന്തുകൾ നേരിട്ട് മുപ്പത് റൺസുമായിട്ട് Rishabh Pant മടങ്ങിയതോടുകൂടി ഇന്ത്യയുടെ തകർച്ച അവിടെ തുടങ്ങുകയായിരുന്നു. രവീന്ദ്ര ജഡേജ രണ്ട് റൺസ് മാത്രമാണ് എടുത്തത്. നിതീഷ് കുമാർ റെഡ്ഡി ആവട്ടെ ഒരു റൺസുമായിട്ട് മടങ്ങിപ്പോയി. വാഷിങ്ടൺ സുന്ദറാണ് പിന്നെ ക്രീസിലേക്ക് എത്തിയത്. മറുഭാഗത്ത് Yashasvi Jaiswal പുറത്തായത് വിവാദത്തിന് വഴിവെക്കുകയും ചെയ്തു. അദ്ദേഹം എഡ്ജ് ചെയ്തു. പാറ്റ് കമിൻസിൻ്റെ പന്ത് അലക്സ് ക്യാരിയുടെ കയ്യിലേക്ക് പോയി. അത് എഡ്ജ് ചെയ്തു എന്നാണ് തേർഡ് അമ്പയർ എന്തായാലും വിധിച്ചിരിക്കുന്നത്. ഓൺഫീൽഡ് അമ്പയർ അത് ഔട്ടല്ല എന്ന് വിധിച്ചത്. പിന്നെ ഓസ്ട്രേലിയ അപ്പീൽ ചെയ്ത് റിവ്യൂ കൊടുത്തതാണ്. എന്നാൽ ആ റിവ്യൂവിൻ്റെ സമയത്ത് സ്നിക്കോമീറ്ററിൽ അങ്ങനെ ഒരു എഡ്ജ് കാണിക്കുന്നേയില്ല, ഡിഫ്ലക്ഷൻ കാണുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് തേർഡ് അമ്പയർ ബംഗ്ലാദേശി ആയിട്ടുള്ള ഷറഫുദ്ദൗള അത് ഔട്ടാണെന്ന് വിധിക്കുന്നത്. എന്തായാലും വലിയ ചർച്ചകളിലേക്ക് വഴിവെക്കും. കാരണം കൺക്ലൂസീവ് എവിഡൻസ് ഇല്ലാതെ എങ്ങനെ ഓൺഫീൽഡ് അമ്പയറുടെ തീരുമാനം തിരുത്തും എന്നുള്ളതാണ് ചോദ്യം. ജയ്സ്വാൾ തൻ്റെ എതിർപ്പൊക്കെ പ്രകടിപ്പിച്ച ശേഷമാണ് മടങ്ങിപ്പോയത്. മനോഹരമായിട്ട് അദ്ദേഹം കളിച്ചു. ഇരുന്നൂറ്റിയെട്ട് പന്തുകൾ നേരിട്ട് എട്ട് ഫോറുകളടക്കം എൺപത്തിനാല് റൺസാണ് അദ്ദേഹം അടിച്ചത്. ഓസ്ട്രേലിയൻ താരങ്ങളുടെ എല്ലാ തരത്തിലുള്ള ചൊറിച്ചിലുകളെയും നേരിട്ട് കൊണ്ട് തന്നെയാണ് അദ്ദേഹം ക്രീസിൽ നിന്നതെന്ന് പ്രത്യേകം എടുത്തു പറയണം. കോൺസ്റ്റസിനോട് നീ നിൻ്റെ പണി നോക്ക് എന്ന് പറയേണ്ട ഘട്ടം വരെ വന്നത് നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഏതായാലും കളി അദ്ദേഹത്തിൻ്റെ പോക്കോടുകൂടി പൂർണ്ണമായും അവസാനിക്കുകയായിരുന്നു ഇന്ത്യയുടെ പ്രതീക്ഷ. Akash Deep കുറച്ചു നേരമൊക്കെ ചേർത്ത് നിന്നെങ്കിലും അദ്ദേഹം സ്കോട്ട് ബോളണ്ടിൻ്റെ പന്തിൽ ട്രാവിസ് ഹെഡ് പിടിച്ച് പുറത്താക്കിയിരുന്നു. അതും ആദ്യം അമ്പയർ കൊടുത്തില്ല, പക്ഷേ റിവ്യൂ കൊടുത്തുകൊണ്ട് ഓസ്ട്രേലിയ അത് പിടിച്ചെടുക്കുകയായിരുന്നു. അത് കറക്റ്റ്ലി ബാറ്റിൽ എഡ്ജ് കൊണ്ട് കാലിന് കൊണ്ട് ട്രാവിസ് ഹെഡിൻ്റെ കൈകളിലേക്ക് പോയതാണ്. Jasprit Bumrah യും സിറാജും പിന്നാലെ ഡക്കായതോടുകൂടി അഞ്ച് റൺസുമായിട്ട് Washington Sundar മറുഭാഗത്ത് നോക്കി നിൽക്കവേ ഇന്ത്യയുടെ ഇന്നിങ്സ് നൂറ്റി അൻപത്തി അഞ്ച് റൺസിന് അവസാനിക്കുകയും ഓസ്ട്രേലിയ നൂറ്റി എൺപത്തി നാല് റൺസിൻ്റെ പടുകൂറ്റൻ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഓസീസ് ബൗളിങ്ങിൽ പാറ്റ് കമിൻസും സ്കോട്ട് ബോളണ്ടും മൂന്ന് വീതം വിക്കറ്റുകൾ വീഴ്ത്തിയപ്പോൾ നഥാൻ ലിയോൺ രണ്ട് വിക്കറ്റ് എടുത്തു. ട്രാവിസ് ഹെഡും മിച്ചൽ സ്റ്റാർക്കും ഓരോ വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.